എം ആർ ഐ കൊണ്ടുവന്ന് കാണിച്ചപ്പോഴും ഡോക്ടർ ഡോക്ടർ പറഞ്ഞത് ഇത് ഇച്ചിരി പ്രശ്നമുണ്ട്, ചിലപ്പം മെഡിക്കൽ കോളേജിൽ പോകേണ്ടി വരും, ഏതായാലും നോക്കട്ടെ, നമുക്കിവിടെ ഒന്നും കൂടെ ഒരു സ്കാനും കൂടെ നടത്താം, ഞാൻ ഞാനും കൂടെ വന്ന് ഒരു സ്കാൻ നടത്താം, ഇവിടെ തന്നെ നടത്താം എന്ന് പറഞ്ഞ് അങ്ങനെ ഡോക്ടർ വീണ്ടും അവിടെ സ്കാൻ ചെയ്തു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഉടമ്പടി തൈലം ദിവസവും ദിവസവും കുരിശ് വരച്ച് നെറ്റിയിലും കുരിശ് വരയ്ക്കും, ആ പിന്നെ മുഴയുടെ ഭാഗത്തും കുരിശ് വരയ്ക്കുമായിരുന്നു. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ പിന്നെ ഡോക്ടർ പറഞ്ഞു ഏതായാലും നമുക്ക് ഇവിടെ തന്നെ സർജറി ചെയ്യാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ സർജറി ചെയ്തു. സർജറി ചെയ്തപ്പം അത് ബയോപ്സിക്ക് അയച്ച് അതിൻ്റെ റിസൾട്ട് വന്നപ്പം ഡോക്ടർ പറഞ്ഞു, റിസൾട്ട് കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിനകത്തൊരു വ്യക്തതയില്ല, ഇത് ഒന്നും കൂടെ നമുക്ക് അയക്കണമെന്നുള്ളതാണ്, ഇതിനകത്തൊരു വ്യക്തതയില്ല, അതുകൊണ്ട് ഇത് ആർ സി സി കൊണ്ടുപോകണം, ആർ സി സി നിങ്ങൾ തന്നെ കൊണ്ടുപോകണം, കൊണ്ടുപോയി അവിടെ ഡോക്ടർക്ക് അപ്പോയിൻമെൻറ്റ് എടുത്ത് ഡോക്ടറെ കാണണം, എന്നിട്ട് അത് അവിടെ ബയോപ്സിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ മകളും കൂടെ ആർ സി സി പോയി ഇത് ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് കൂടുതലും ഇത് പ്രശ്നം തന്നെയാണ്, പിന്നെ ഇത് പിന്നെ ഇത് നമുക്ക് ഏതായാലും പതിനെട്ട് ദിവസം എടുക്കും, റിസൾട്ടിന് കൊടുക്കുക, ബയോപ്സി ബയോ പതോളജി നിങ്ങളിത് കൊടുക്കുക, കൊടുത്തിട്ട് കുറച്ച് ടെസ്റ്റുകളൊക്കെ ഉണ്ട്, അത് നിങ്ങൾ ചെയ്യുക, ഇത് എത്രയും പെട്ടെന്ന് വീണ്ടും ഒരു ഓപ്പറേഷൻ നടത്തേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് എനിക്ക് ഉടമ്പടി പുതുക്കേണ്ട സമയമായിരുന്നു. അങ്ങനെ ഞാൻ പിറ്റേന്ന് തന്നെ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി മാതാവിനോട് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് ആരുമില്ല, എൻ്റെ ഈ കൊച്ചു മോളെയും കൊണ്ട് ഞാൻ വരണ്ട പോണ്ടേ, ഈ ആർ സി സി തോറും കയറി ഇറങ്ങി പോണ്ടേ, എനിക്ക് ആരുമില്ല, എന്നെ സുഖപ്പെടുത്തി തരണേ, എനിക്ക് ക്യാൻസറിൻ്റെ ഒരു അംശം ഇതിനകത്ത് കാണല്ലേ, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാതെ തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് കീമോ എടുക്കാനോ അതിനൊന്നും എനിക്ക് അവിടം വരെ പോകാനോ ഒന്നും ആരുമില്ല, എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ദിവസേന ഉടമ്പടി തൈലമൊക്കെ തൂക്കാറുണ്ടായിരുന്നു. ഞാൻ ഈ മുറിവ് ഓപ്പറേഷൻ ചെയ്ത ഈ മുറിവിനകത്ത് തന്നെ ഞാൻ പിന്നെ സോപ്പിട്ട് നല്ലതുപോലെ മുതു മുറിവ് കഴുകിയിട്ട് ഉടമ്പടി തൈലം കുരിശ് വരച്ച് പുരട്ടിയിട്ടേ ഞാൻ ഓയിൽമെൻറ്റ് പുരട്ടാറുള്ളായിരുന്നു. ദിവസേന ഞാൻ ഉടമ്പടി തൈലം പുരട്ടാറുണ്ടായിരുന്നു. അങ്ങനെ ഉടമ്പടി ഞാൻ മാതാവിനോട് പറഞ്ഞു തിങ്കളാഴ്ച പതിനെട്ട് ദിവസം കഴിയുമ്പോൾ അത് തിങ്കളാഴ്ചയാണ്, തിങ്കളാഴ്ച എനിക്ക് റിസൾട്ട് പോയി മേടിക്കണം, ചൊവ്വാഴ്ച എനിക്ക് ഡോക്ടറെ കാണിക്കണം, ബുധനാഴ്ച എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാനായിട്ട് എന്നെ അനുവദിക്കണം, വ്യാഴാഴ്ച തൊട്ട് എനിക്ക് ജോലിക്ക് പോകണം, ജോലിക്ക് പോകാതിരുന്നാൽ പറ്റത്തില്ല, അതിനെന്നെ സഹായിക്കണേ എൻ്റെ മാതാവേ എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ മെനഞ്ഞാന്ന് റിസൾട്ട് വന്നു. അങ്ങനെ ഞാൻ ഇന്നലെ പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു ഇത് വലിയ പ്രശ്നക്കാരനൊന്നുമല്ല, ഇത് കുഴപ്പമില്ല, ഇതിന് ബയോപ്സിയും ഒന്നും അല്ല, ഇതിന് ഹീമോയും ഒന്നും വേണ്ട, ഇത് കുഴപ്പമൊന്നുമില്ല, രണ്ട് മാസമോ അല്ലെ മൂന്ന് മാസമോ കൂടുമ്പോൾ വന്നൊന്ന് ടെസ്റ്റ് ചെയ്താൽ മാത്രം മതി, ഇതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഈശോയ്ക്കും ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി.